Good morning friends. ഇന്നെല്ലാവർക്കും എന്താണ് ബ്രേക്ക്ഫാസ്റ്റ്? എനിക്കിന്ന് pottukadalai ഉള്ളിച്ചമ്മന്തിയും gothambu ദോശയുമാണ്. gothambu dosa എങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് വെച്ചാലേ, നമ്മൾ അരിമാവ് ദോശ ഉണ്ടാക്കുന്ന അരിമാവ് ബാക്കി വരുമല്ലോ കുറച്ച്, അതിനകത്തേക്ക് കുറച്ച് ഗോതമ്പ് പൊടിയും കൂടി ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് എനിക്ക് ഉണ്ടാക്കുന്ന ഈ ദോശ ഭയങ്കര ഇഷ്ടമാണ്. ചിലർക്കത് ഇഷ്ടമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കലക്കി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുവാണെങ്കിൽ ഇതൊന്ന് പുളിച്ച് വരും. അപ്പോൾ നല്ല സോഫ്റ്റാവും ദോശ. അപ്പോൾ ഇതിവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് ഉള്ളിച്ചട്നി ഒന്ന് അരച്ചിട്ട് വരാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കുറച്ച് എണ്ണ എടുത്തിട്ട് അതിനകത്തോട്ട് വെളുത്തുള്ളിയും പിന്നെ ഒരു സവാള, ഒരു പിടി pottukadalai, കുറച്ച് കറിവേപ്പില എല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ട് എന്നിട്ട് ഇത്തിരി പുളിയും കൂടെ അതിൻ്റെ കൂടെ അങ്ങ് ചേർക്കും. ഇനിയിപ്പോൾ നമുക്ക് അരച്ചിട്ട് ഒന്ന് കടുക് താളിച്ചെടുക്കാം. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് താളിക്കാം. ആക്കാനായിട്ടുള്ള സൗകര്യത്തിന് ഞാൻ ആ ചീനച്ചട്ടിയിലോട്ട് തന്നെ മാറ്റിയിട്ടുണ്ട്. പിന്നെ മിക്സി കഴുകി ഒരു ഇച്ചിരി വെള്ളം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കടുക് താളിച്ചൊഴിക്കാം. അത്ര എണ്ണയൊന്നും വേണ്ടേ. ഇതിപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് മത്തങ്ങയിൽശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനും കൂടെ ഒന്നിച്ച് ഞാൻ കടുക് താളിക്കും. അപ്പോൾ എളുപ്പമുണ്ടല്ലോ, രണ്ട് താളിക്കലങ്ങ് ഒഴിവാകുമല്ലോ. മത്തങ്ങയിൽശ്ശേരിക്കും ചട്നിക്കും കൂടെ ഉള്ള കടുക് ഞാൻ ഒന്നിച്ച് താളിക്കാൻ പോവാണ്. കടുക് പൊട്ടി കഴിയുമ്പോഴേ കുറച്ച് താളിച്ചത് ഇങ്ങോട്ട് മാറ്റിയിട്ട് ബാക്കി താളിച്ചതിനകത്തോട്ട് പിന്നെ നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്താൽ മതിയല്ലോ. മത്തങ്ങയിൽശ്ശേരിക്ക് പിന്നെ നമ്മൾ തേങ്ങ വറുത്ത് താളിക്കുന്നത് മസ്റ്റാണ്. ചിലർക്ക് പിന്നെ കടുക് താളിക്കുമ്പോൾ കടുക് താളിച്ച് ചൂടോടെ കറിയിലോട്ട് ഒഴിക്കുമ്പോൾ ഒരു ശീ എന്നുള്ള ശബ്ദമൊക്കെ കേൾക്കണം. ഓ, ഞാനിപ്പോൾ അങ്ങനെയൊന്നും നോക്കുന്നില്ല, നമുക്ക് സമയം ലാഭിക്കണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നിന്ന് കുറച്ച് നമുക്കെടുത്തിട്ട് ചട്നിക്കകത്തോട്ട് ഒഴിക്കാം. അത്ര മതിയാവും. കണ്ടോ, നമ്മുടെ ചട്നി റെഡി. ഈ ചട്നിയെ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ 2-3 ദിവസം കേടൊന്നും ആവാതെ ഉപയോഗിക്കാം. ഇനി ബാക്കി വന്ന താളിച്ചതിനകത്തോട്ട് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി തേങ്ങ ചേർത്ത് നല്ല ചുവക്കെ ഒന്ന് മൂപ്പിക്കണം.
കണ്ടോ, തേങ്ങ മൂത്തു. ഇനിയിപ്പം ഉച്ചയ്ക്ക് മത്തങ്ങ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് ഈ താളിച്ചതങ്ങ് ചേർക്കാമല്ലോ, അത്രയും സമയം ലാഭം. ഇനി കറിയിലേക്ക് താളിച്ചതൊഴിക്കുമ്പോൾ ശീന്ന് ശബ്ദം കേൾക്കണമെങ്കിൽ നമുക്ക് ഈ താളിച്ചതൊന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. എന്നാൽ പിന്നെ നമുക്കിനി ദോശ ഉണ്ടാക്കാം. ദോശ ഉണ്ടാക്കുന്നതിന് മുമ്പേ ദോശമാവിലേക്ക് ഇത്തിരി നല്ലെണ്ണ ഒഴിച്ചു കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ആകുമ്പോൾ കല്ലേൽ എണ്ണ പുരട്ടണ്ട. പിന്നെ ഇതുപോലെ പുരട്ടിയിട്ട് മുകളിൽ ഇച്ചിരി എണ്ണ തടവി കൊടുക്കും. കണ്ടോ, കല്ലേ പിടിക്കത്തേയില്ല. കണ്ടോ, അരിമാവും കൂടെ ഉള്ളത് കൊണ്ടാണ് ദോശ ഇങ്ങനെ വെളുത്തിരിക്കുന്നത്. എന്നാൽ പിന്നെ കഴിച്ചാലോ? ഈ ചീനച്ചട്ടി ഇവിടെ വെച്ചിരിക്കുന്നത് ആരും സംശയിക്കേണ്ട, ദോശ തൂത്ത് കഴിക്കാൻ തന്നെയാണ്.